നമസ്കാരം. നിരവധി ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്ന കല്ലമ്പലത്തെ വ്യാപാര മഹോത്സവത്തിന് ഇനി 34 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. കല്ലമ്പലത്തിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സമ്മാന കൂപ്പൺ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക. ഈ കല്ലമ്പലത്ത് ആഗസ്റ്റ് 1 മുതൽ ആരംഭിച്ച് സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന ഒരു വ്യാപാര മഹോത്സവം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്, നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകുവാനുള്ള ഒരു അവസരവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ എവിടെ പോയിട്ട് വരികയാണ്?
കല്യാണത്തിന്.
കല്യാണത്തിന് പോയിട്ട് വരുന്നത്. ഇപ്പോൾ സ്കൂട്ടിയാണോ കാറാണോ ഇഷ്ടം?
സ്കൂട്ടി.
സ്കൂട്ടിയാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അത് നേടാനുള്ള ഒരു അവസരവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ചെറിയ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം നേടാം. ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്ന, അതിൽ നായികയായിട്ട് അഭിനയിച്ചത് ആരാണ്?
കണ്ടു.
ആരെ?
അമല പോൾ.
അമലാ പോൾ. ആ സിനിമ കണ്ടായിരുന്ന?
കുറച്ചൊക്കെ, മൊത്തം കണ്ടില്ല.
കുറച്ച് കണ്ട്. അമലാ പോളാണ് പൃഥ്വിരാജിൻ്റെ നായികയായിട്ട് അഭിനയിച്ചത്. എന്നാലും നിങ്ങൾ ശരിയായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞു. വ്യാപാര മഹോത്സവം 2024-ൻ്റെ ഭാഗമായിട്ട് ശൈല സ്റ്റോർ, ശൈല ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഇത്. ഈ കൂപ്പൺ നിങ്ങളുടെ ഈ ശൈല ഏജൻസീസിൽ കൊണ്ടുപോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ കല്ലമ്പലത്ത് ഏത് സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്താലും നിങ്ങളുടെ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങിക്കണം. നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഈ ഓണത്തിന് അടിപൊളിയാക്കാനായിട്ട് scooty, bedroom set, washing machine, fridge, അതുപോലെ തന്നെ നിരവധി സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു ചോദ്യം ചോദിക്കാം. കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി ആരാണ്?
മുഹമ്മദ് റിയാസ്.
മുഹമ്മദ് റിയാസ്.
ഇനി ഇവർക്ക് ഇനി വ്യത്യാസം ഉണ്ടെങ്കിൽ മകൻ എന്തേരം പറയുന്നത്
ഇല്ല, മുഹമ്മദ് റിയാസ്.
അറിയത്തില്ല.
അറിയത്തില്ല.
മുഹമ്മദ് റിയാസ്.
മുഹമ്മദ് റിയാസ് ആണല്ലേ? ശരിയായിട്ടുള്ള ഉത്തരമാണ്. ശൈല ഏജൻസീസ് നൽകുന്ന ഒരു സമ്മാന കൂപ്പണാണ് ഇത്. നിങ്ങൾ അവിടെ കൊണ്ടു ചെന്ന് നിങ്ങളുടെ പേര് ഫോൺ നമ്പരും രജിസ്റ്റർ ചെയ്യുക. കല്ലമ്പലത്തൊരു വ്യാപാര മഹോത്സവം നടക്കുകയാണെന്നറിയാലോ.
ആ.
എന്തൊക്കെയാണ് അതിലെ സമ്മാനങ്ങൾ?
ഫ്രിഡ്ജ്, പിന്നെ മിക്സി, വീട്ടു ഉപകരണങ്ങൾ, ഗ്ലാസ് എല്ലാം സെറ്റ്.
ആ വീട്ടിൽ പോരാ ഗ്ലാസ് സെറ്റ്, അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെയാണ് അവർ നൽകുന്നത്.
ആ.
പിന്നെ സ്കൂട്ടി ഒരെണ്ണം ഉണ്ട്, ഒന്നാം സമ്മാനമാണ്.
ആ, അത് ഒന്നാം സമ്മാനം.
ഒന്നാം സമ്മാനമാണ് സ്കൂട്ടി. അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് അന്ന ഒരു ശരിയുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ സ്കൂട്ടിയും കൊണ്ട് പറക്കാം കല്ലമ്പലത്തിലൂടെ. നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ശിവൻകുട്ടി, ഈ ശിവൻകുട്ടി.
വി ശിവൻകുട്ടി.
ഉം.
അതിലൊന്നും അണ്ണന് തെറ്റൂലല്ലേ അണ്ണ? ഈ ഓട്ടോയിൽ ഇരിക്കുന്ന സമയത്ത് ഇച്ചിരി പത്രം കൂടെ വായിച്ച്.
ആ. ആ.
വി ശിവൻകുട്ടി ശരിയുത്തരമാണ്. അപ്പോൾ വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമാകുവാൻ അണ്ണന് ഒരു അവസരം ലഭിച്ചേക്കാണ്.
ഉം.
ഈ കൂപ്പൺ ശൈല ഏജൻസീസിൽ കൊണ്ടുപോയി.
ഉം.
ഈ കല്ലമ്പലത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യാപാര സ്ഥാപനമാണ് ശൈല ഏജൻസീസ്. എത്ര വർഷമായി അവര്?
അവര് ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ
ഒരുപാട് വർഷമായി.
43 വർഷമായി ഞാൻ ടാക്സി ഓടിക്കാൻ തുടങ്ങി. ടാക്സി ആയിരുന്നു. അതിനുശേഷം അവർ ഫസ്റ്റിൽ ആ ബിൽഡിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം എങ്ങനെയൊക്കെ ആയിരുന്നാലും 10-35 പാരമ്പര്യമായിട്ട് അവരെ വാപ്പായ്ക്കൊക്കെ അങ്ങ് അപ്പുറത്ത് കടയുണ്ടായിരുന്നു.
വർഷമായി. എന്നാലും അപ്പുറത്ത് കടയുണ്ടായിരുന്നു. കല്ലമ്പലത്തിന്റെ വ്യാപാര വളർച്ചയ്ക്ക് അവരുടെ ഒരു പങ്ക് ചെറുതൊന്ന് നല്ലൊരു പങ്കുണ്ട്.
ഒരു നല്ലൊരു പങ്കുണ്ട്, നല്ലൊരു പങ്കുണ്ട്.
അപ്പൊ അവർ നൽകുന്ന ഈ ഒരു സമ്മാന കൂപ്പൺ കൊണ്ടുപോയി പൂരിപ്പിച്ച് സ്കൂട്ടിയായിട്ട് കല്ലമ്പലത്തൂടെ ഞെളിഞ്ഞ് പോണ. കല്ലമ്പലത്ത് നടക്കുന്നതൊക്കെ അറിയാലേ, വ്യാപാര മഹോത്സവം നടക്കുകയാണ്.
ഉം.
സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് അതിൻ്റെ കാലാവധി.
ഉം.
30-ാം തീയതി വരെ ഏത് കടകളിൽ നിന്നും കല്ലമ്പലത്തിൻ്റെ വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ ഏത് സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്താലും അവരൊരു സമ്മാന കൂപ്പൺ തരും. അതിനകത്ത് നമ്മളുടെ സ്കൂട്ടിയുണ്ട്, നമ്മളുടെ ബെഡ്റൂം സെറ്റുണ്ട്, നമ്മളുടെ ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ചേച്ചി, ഞങ്ങളൊരു ചെറിയ ചോദ്യം ചോദിക്കും.
ഉം. ഉം.
ചേച്ചി അതിനുള്ള ശരിയായിട്ടുള്ള ഉത്തരം നൽകുകയാണെങ്കിൽ ചേച്ചിക്കും ഇതിൻ്റെ ഭാഗമാകാം. ചോദ്യം ഇതാണ്, ഈ വടക്കം വീരഗാഥ സിനിമ ഉണ്ടായിരുന്നോ?
ഉം. കണ്ടായിരുന്നു.
അതിലെ നായകൻ ആരായിരുന്നു?
മമ്മൂട്ടി.
അതിൽ മമ്മൂട്ടി പറയുന്ന ഡയലോഗ് എന്താണ് ചേച്ചി? അല്ലേ?
ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാവോ?
അത്തരത്തിലുള്ള ചേച്ചിക്ക് 2024 വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമായി മദീന സ്റ്റോർ നൽകുന്ന സമ്മാനമാണ് ഈ കൂപ്പൺ. ചേച്ചി അവിടെ കൊണ്ടുപോയി ചേച്ചിയുടെ പേരും ഫോൺ നമ്പരും രജിസ്റ്റർ ചെയ്യുക, എങ്കിലേ ഇതിനകത്ത് പങ്കെടുക്കുവാൻ പറ്റൂ. നമ്മളങ്ങോട്ട് പോകാൻ നേരത്തെ അമ്മ പറയാണ് നമുക്കൊന്നും തരൂല, നിങ്ങൾ ആളും തരുമോ നോക്കിയായിരിക്കും കൊടുക്കുന്നതെന്ന്. അങ്ങനെ എന്താ അമ്മ പറഞ്ഞത്?
അങ്ങനെയല്ല പറഞ്ഞത്. നമുക്ക്
അങ്ങനെ ഇനി അതിനെപ്പറ്റി വിശദീകരിക്കേണ്ട. ഇവിടെ ആളും തരമൊന്നുമില്ല, ചെറിയവനും വലിയവനുമില്ല. നമ്മളങ്ങനെ ചിന്തിക്കുകയോ ചെയ്യരുത്. ഇപ്പൊ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ വ്യാപാര മഹോത്സവം 2024 എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയാണ്. നമുക്ക് സ്കൂട്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാ?
അയ്യോ, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പൊ നമുക്കൊരു ബെഡ്റൂം സെറ്റ് കിട്ടിയാൽ നമ്മളെ ബെഡ്റൂമിനകത്തിട്ട് അലങ്കരിക്കാൻ പറ്റൂ?
അതൊക്കെ പറ്റും.
പറ്റുമല്ലേ? അപ്പോൾ ഇനി അമ്മ ഉത്തരം പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, അമ്മ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കൂപ്പൺ തരികയാണ്. മദീന സ്റ്റോറിൽ കൊണ്ടുപോയി ഈ കൂപ്പൺ രജിസ്റ്റർ ചെയ്യണം. അമ്മയ്ക്ക് എന്തെങ്കിലും ഇതിനകത്തുള്ള ഈ ഒരു 350ഓളം ഭാഗ്യശാലികളെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അതിനകത്തൊരു ഭാഗ്യശാലി അമ്മയാകട്ടെ. അമ്മയ്ക്ക് ഇനി എന്തെങ്കിലും ചോദ്യം ചോദിച്ചെന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് ഇനി പറയാതിരുന്നിട്ട് തന്നില്ലെന്ന് പറയരുത്. അപ്പോൾ വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് നിരവധി സമ്മാനങ്ങളാണ് കല്ലമ്പലത്ത് വിവിധ ഷോപ്പുകളിൽ ഒളിച്ചിരിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അവരൊരു കൂപ്പൺ തരും, അത് ഞെറുക്കെടുക്കും. എന്നിട്ട് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നമ്മളെ വിളിച്ചേൽപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമാകാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഞങ്ങളൊരു ചോദ്യം ചോദിക്കാം, ശരിയായിട്ടുള്ള ഉത്തരം പറയുക, ഈ കൂപ്പൺ വാങ്ങിച്ചിട്ട് പോവുക. നമ്മളെ ഈ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ആരാണ്?
വീണ ജോർജ്.
വീണ ജോർജ്. KK Shailaja എന്നല്ല, നേരത്തെ ആയിരുന്നല്ലേ?
അല്ലല്ല, നേരത്തെ ആയിരുന്നു.
ശൈലജ ടീച്ചറായിരുന്നു.
ശൈല ടീച്ചറായിരുന്നു ഇപ്പം.
ശൈലജ ടീച്ചറായിരുന്നു. അപ്പോൾ എന്തായാലും വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമാകുവാൻ നിങ്ങൾക്കും അവസരം ലഭിച്ചിരിക്കുകയാണ്. എല്ലാത്തരം ഫാൻസി ലഭിക്കുന്ന സ്ഥാപനമാണ് മദീന ഫാൻസി നൽകുന്ന ഈ സമ്മാനമാണ്. അത് അവിടെ കൊണ്ടുപോയി, മദീന സ്റ്റോറിൽ കൊണ്ടുപോയി നിങ്ങൾ നിങ്ങളുടെ പേരും നമ്പരും രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ വ്യാപാര മഹോത്സവത്തിന്റെ ഒരു ദിവസം കൂടി കടന്നു പോവുകയാണ്. ശൈല ഏജൻസീസും മദീന സ്റ്റോറും നൽകുന്ന സമ്മാന കൂപ്പണുകൾ ഞങ്ങൾ ആൾക്കാർക്ക് നൽകി കഴിഞ്ഞു. ഇനി പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള, ഈ വ്യാപാര മഹോത്സവത്തിൻ്റെ ഭാഗമാകുവാനുള്ള ഒരു ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇതാണ്: വ്യാപാര മഹോത്സവത്തിൽ ഒന്നാം സമ്മാനമായ സ്കൂട്ടി ലഭിക്കുന്നത് എത്ര പേർക്കാണ്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ ചാനലിലൂടെ കമൻറ്റുകൾ ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റുകളെ വിജയികയായി പ്രഖ്യാപിക്കും.